ഒരു വിഭാഗം സിനിമാ പ്രേമികൾ കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ് നടൻ ഉണ്ണി മുകുന്ദന്റെ വിവാഹം. ഇരുപത്തിയേഴുകാരനായ താരം മലയാള സിനിമയിലെ ഏറ്റവും എലിജിബിൾ ആയ ബാച്ചിലേഴ്സിന്റെ ലിസ്റ്റിൽ ഒന്നാമത് ഇടം പിടിച്ചിരിക്കുന്ന ആളാണ്. വിവാഹത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങി നടക്കാതെ സംഭവിക്കുമ്പോൾ സംഭവിക്കട്ടെ എന്ന ചിന്തയിലാണ് നടൻ മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ സിനിമയും സക്സസ്ഫുൾ ആയ കരിയറുമാണ് ഉണ്ണി മുകുന്ദന്റെ ലക്ഷ്യം. ജയ് ഗണേഷ് സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ച ശേഷം നല്ലൊരു സൗഹൃദം നടി മഹിമ നമ്പ്യാരുമായി ഉണ്ണി മുകുന്ദനുണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോ വൈറലായ ശേഷം ഇരുവരും വിവാഹിതരായാൽ മനോഹരമായ ഒരു സെലിബ്രിറ്റി കപ്പിളിനെ ലഭിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോഴിതാ സെലിബ്രിറ്റി ക്രിക്കറ്റേഴ്സ് ഫ്രറ്റേണിറ്റി മത്സരവേദിയിൽ നിന്നുള്ള മഹിമയുടെയും ഉണ്ണിയുടെയും പുതിയ വീഡിയോസാണ് ഇപ്പോൾ വൈറലാവുന്നത്. ഒരു ഹസ്ബൻഡ് വൈഫ് പോലെയാണെന്നും ഇവരെ വേഗമൊന്ന് കെട്ടിക്കാൻ നോക്ക്, രണ്ടാൾക്കും ഏജ് ലിമിറ്റ് ആവുന്നു, യഥാർത്ഥത്തിൽ ഇവർ സുഹൃത്തുക്കൾ മാത്രമാണോ അതോ കമ്മിറ്റഡ് ആണോ, പലപ്പോഴും ഇവർ കമ്മിറ്റഡ് ആണ് പ്രണയത്തിലാണ് എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ ആദ്യമായിട്ടാണ് ഒരു നായികയോട് ഇത്രയും അടുപ്പം വേദിയിൽ കാണിക്കുന്നത്. ഇൻഡസ്ട്രിയിൽ നിന്നും സൗഹൃദങ്ങളുണ്ടാവും, എന്നാൽ ആരേലും ചേർത്ത് ഗോസിപ്പ് കേട്ടാൽ ആ വ്യക്തിയെ പിന്നെ അധികം അടുപ്പിക്കാത്ത വ്യക്തിയാണ് ഉണ്ണി മുകുന്ദൻ. എന്നാൽ മഹിമയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അതാണ് കൂടുതൽ സംശയം ജനിപ്പിക്കുന്നത് എന്നിങ്ങനെയും കമന്റ്സ് വരുന്നുണ്ട്. മഹിമ ഗാലറിയിലുണ്ടെങ്കിൽ ഉണ്ണി മുകുന്ദൻ ദേഷ്യം പിടിക്കുകയോ ബാറ്റ് വലിച്ചെറിയുകയോ ചെയ്യില്ല. നിറപുഞ്ചിരിയോടെയാണ് എപ്പോഴും കാണപ്പെടുക. ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ഹസ്ബൻഡ് ആൻഡ് വൈഫ് വൈബ് ആണ്. ഇവരെ അറിയാത്തവർ ഇവരുടെ വീഡിയോ കണ്ടാൽ ഭാര്യയും ഭർത്താവും ആണെന്ന് തെറ്റിദ്ധരിച്ചു പോകും. ഇരുവരും ഒരുമിച്ച് റൊമാന്റിക് സിനിമ വന്നാൽ പൊളിക്കും എന്നിങ്ങനെയും ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്.